ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
കുടുംബശ്രീയിൽ ഒഴിവ്. എട്ടാം ക്ലാസ്സുകാർക്കും ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാം. കുടുംബശ്രീ പുതിയ തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. Tribal animator, coordinator, tribal animator എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് എട്ട് ആണ്. നിയമനം താൽക്കാലികമായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് പ്രസ്തുത തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമില്ല. രേഖാപരിശോധന, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ട്രൈബൽ ആനിമേറ്റർ കോഓർഡിനേറ്റർ തസ്തികയ്ക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലർ ബിരുദം ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകരുടെ പ്രായപരിധി ഇരുപത് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. നിലവിൽ എസ് ടി ആനിമേറ്ററായി ജോലി ചെയ്യുന്നവർക്ക് മുൻഗണന ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനാറായിരം രൂപയാണ് ശമ്പളമായി ലഭിക്കുക. മാസത്തിൽ ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ കണക്കാക്കി രണ്ടായിരം രൂപ യാത്രാ ചെലവ് അനുവദിക്കുന്നതാണ്. ഈ തസ്തികയിൽ നിലവിൽ ഒരു ഒഴിവ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രൈബൽ ആനിമേറ്റർ എട്ടാം ക്ലാസ് പാസ്സായവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകരുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപ ശമ്പളമായി ലഭിക്കും. ഈ തസ്തികയിൽ കൂടുതൽ ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാസത്തിൽ ഇരുപത് ദിവസമായിരിക്കും പ്രവൃത്തി ദിനമായി കണക്കാക്കുക. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷകൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കി ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യതകൾ, പ്രായം, പ്രവൃത്തി പരിചയം, ഫോട്ടോ സഹിതമുള്ള വിലാസ തെളിവ് തുടങ്ങിയവ സഹിതം ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം നാല് എന്ന വിലാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ടിന് വൈകുന്നേരം അഞ്ച് മണിക്കോ അതിനു മുൻപോ ലഭിക്കുന്ന തരത്തിൽ അയക്കണം. വിശദവിവരങ്ങൾക്ക് കുടുംബശ്രീയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വിലാസം W W W dot Kudumbashree dot O R G. വെബ്സൈറ്റിൽ ഹോം പേജിലെ കരിയറിൽ ക്ലിക്ക് ചെയ്താൽ രണ്ട് തസ്തികകളിലേക്കും കുടുംബശ്രീ പുറപ്പെടുവിച്ച ഔദ്യോഗിക വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപേക്ഷ അയക്കുന്നതിന് മുൻപ് ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു നോക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.